പാലക്കാട് സ്കൂളിലെ സ്ഫോടനം. ബി ജെ പി പ്രവർത്തകന്റെ വീട്ടിലെ പരിശോധനയിൽ സ്ഫോടക വസ്തുക്കളുടെ ശേഖരം കണ്ടെത്തി. ആർ എസ് എസ് നിയന്ത്രണത്തിലുള്ള സ്കൂളിൽ സ്ഫോടനം നടന്ന സംഭവത്തിൽ ബി ജെ പി പ്രവർത്തകന്റെ വീട്ടിൽ പോലീസ് ഇന്ന് പരിശോധന നടത്തി. ബി ജെ പി പ്രവർത്തകനായ കല്ലേക്കാട് സ്വദേശി സുരേഷിന്റെ വീട്ടിലാണ് പരിശോധന നടന്നത്. പരിശോധനയിൽ ഇയാളുടെ വീട്ടിൽ നിന്ന് സ്ഫോടക വസ്തു കണ്ടെത്തി. സുരേഷിനു പുറമെ സ്ഫോടക വസ്തു നിർമ്മാണ തൊഴിലാളികളായ മറ്റ് രണ്ടുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരും ബി ജെ പി പ്രവർത്തകരാണെന്ന് പോലീസ്. കല്ലേക്കാട് സ്വദേശിയായ സുരേഷ്, ശശീന്ദ്രൻ, ഉണ്ണികൃഷ്ണൻ എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. ഇരുപത്തിനാല് ഇലക്ട്രിക് ഡിറ്റനേറ്റർ, പന്ത്രണ്ട് സ്ഫോടക വസ്തുക്കൾ എന്നിവയാണ് സുരേഷിന്റെ വീട്ടിൽ നിന്നും പിടികൂടിയത്. ലൈസൻസ് ഇല്ലാതെയാണ് സുരേഷ് വീട്ടിൽ ഡിറ്റനേറ്റർ സൂക്ഷിച്ചിരുന്നത്. ഓഗസ്റ്റ് ഇരുപതിനാണ് പാലക്കാട് വ്യാസ വിദ്യാപീഠം pre primary C B S E സ്കൂളിൽ സ്ഫോടനം നടന്നത്. അപകടത്തിൽ പത്ത് വയസ്സുകാരനും മറ്റൊരു സ്ത്രീക്കും പരിക്കേറ്റിരുന്നു. ആർ എസ് എസ് ശാഖ പതിവായി നടക്കുന്ന സ്ഥലമാണ് സ്കൂൾ. സ്ഫോടന ദിവസവും ഇവിടെ ശാഖ നടന്നിരുന്നു. പത്ത് വയസ്സുകാരനായ വിദ്യാർത്ഥി സ്കൂൾ കോമ്പൗണ്ടിനകത്ത് കിടന്നിരുന്ന വസ്തു പന്താണെന്ന് കരുതി തട്ടിത്തെറിപ്പിച്ചപ്പോഴാണ് വലിയ ശബ്ദത്തോടെ ഇത് പൊട്ടിത്തെറിച്ചത്. സ്ഫോടനത്തിൽ കുട്ടിക്കും ആ സമയത്ത് കൂടെ നിന്നിരുന്ന സ്ത്രീക്കും പരിക്കേറ്റിരുന്നു. സ്കൂൾ കോമ്പൗണ്ടിനകത്ത് സ്ഫോടക വസ്തുക്കൾ എങ്ങനെ എത്തിയെന്നതടക്കം ദുരൂഹത നിലനിന്ന സംഭവം ഏറെ വിവാദമായിരുന്നു.